നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ല ക്രീമി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ കറിയാണ് കേട്ടോ. ഇത് ഫ്രൈഡ് റൈസ്, ചപ്പാത്തി, പൊറോട്ട, ചോറ് എന്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത് നല്ല ക്രീമി ബട്ടറിൻ്റെ ഒക്കെ ഒരു ബട്ടർ ചിക്കനൊക്കെ കഴിക്കില്ലേ, നല്ല ക്രീമായിട്ട്, അതുപോലെ ക്രീമി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ പിന്നെ അതിലേക്ക് ചേർത്തത് കുറച്ച് തേങ്ങാക്കൊത്താണ് കേട്ടോ. തേങ്ങാക്കൊത്തിന് പകരം തേങ്ങ ഇടുക കേട്ടോ, ചെറിയ തേങ്ങ. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. പിന്നെ ഇതിലേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തു കേട്ടോ. ഞാനിങ്ങനെ തക്കാളി വഴറ്റുമ്പോൾ ചേർക്കേണ്ടത് എന്തിനാന്ന് വെച്ചാൽ അപ്പോൾ കരിയില്ല. ഇതെൻ്റെ അനിയത്തി പറഞ്ഞെന്താ കേട്ടോ, സാധാരണ ഞാൻ തക്കാളി ചേർക്കാറില്ല ഇങ്ങനെ വഴറ്റുമ്പോൾ, പിന്നെ കറി ഉണ്ടാക്കുമ്പോൾ അതിൽ വഴറ്റാറ് പതിവ്. പക്ഷേ ഇങ്ങനെ വഴറ്റുമ്പോൾ, അതായത് നമ്മൾ ഇതൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് ഇനി അരയ്ക്കാൻ വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് മുമ്പായിട്ട് തക്കാളി ചേർക്കുമ്പോൾ തക്കാളി വേവും ചെയ്യും. അത് കഴിഞ്ഞിട്ട് കരിയാതെ നമുക്ക് ആ മിക്സ് കിട്ടുകയും ചെയ്യും. പിന്നെ അതിലേക്ക് ആവശ്യമെങ്കിൽ മുളക് പൊടി, ഞാൻ മുളക് പൊടി ചേർത്തില്ല, കാരണം ഓൾറെഡി പച്ചമുളകിന് നല്ല എരിവുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല വേണമെങ്കിൽ അതും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിക്കുക കേട്ടോ. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്തായിട്ട് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായി ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. എനിക്ക് കടുകിട്ട വശം പൊട്ടണം, അത് കാരണം ഞാൻ നന്നായി എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ കടുകിടുള്ളൂ. കടുക് ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, അത് കാരണം സൈഡിലേക്ക് ഞാനിങ്ങനെ ആക്കാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ക്യാപ്സിക്കമാണ്. അത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇനി വഴറ്റി കൊടുക്കണം കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കാം. ഈ ക്യാപ്സിക്കം ഇടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആ കറിക്ക്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, എനിക്കെപ്പോഴും ഒരു ചൈനീസ് ഫ്ലേവർ വരും ആ ക്യാപ്സിക്കം ആ കറിയിൽ ഇടുകയാണെങ്കിൽ. ഇങ്ങനെ വഴറ്റി ചേർക്കുമ്പോൾ എനിക്ക് ഫീല് വരാറുണ്ട്. അപ്പം നന്നായി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ പീസാണ് ഇതിൽ ചേർത്ത് കൊടുക്കണേ കേട്ടോ. കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിലിപ്പോൾ ഉപ്പ് പിടിച്ചിട്ടില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുഴുങ്ങാണല്ലോ ചെയ്തത്. ഇത് പീസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് കുറച്ച് വലുതായി പോയോ എന്ന് എനിക്കിട്ടതിന് ശേഷം എനിക്ക് തോന്നിട്ടോ. ഇത് കട്ട് ചെയ്തിട്ടുണ്ട്, ഇതാവാത്തതാണ്. ഞാൻ കയ്യിലുകൊണ്ട് കുറേയൊക്കെ ഒന്ന് വേർപ്പെടുത്താൻ നോക്കി, പക്ഷെ എന്നാലും അത് ആയിട്ടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം ഒന്ന്. അപ്പോൾ ഉടയാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. വെന്തിട്ടുണ്ട്, പിന്നെ ഉടയും ചെയ്യില്ല ഇങ്ങനെ ആയാൽ.
നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അരപ്പുണ്ടല്ലോ, അത് നന്നായിട്ട് തേങ്ങയുടെ ആ മിക്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വെണ്ണ പോലെ അരയണേ, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പിന്നെ അരപ്പ് ഇതിലേക്ക് ചേർക്കാണ് ചെയ്യണേ കേട്ടോ. കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നമുക്ക് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ച് എടുക്കാം കേട്ടോ. അത് ഒന്ന് കുറുതാവണം, അപ്പോഴാണ് ഈ പൊട്ടറ്റോയ്ക്കൊക്കെ എരിവും ഉപ്പൊക്കെ നന്നായി പിടിക്കുള്ളൂ. കാരണം ഇപ്പോൾ പുഴുങ്ങി വെന്തിട്ടുള്ളൂ പൊട്ടറ്റോ. അതങ്ങോട്ട് നന്നായി തിളച്ച് വരുമ്പോഴാണ് ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, ക്രീമി പൊട്ടറ്റോ.